മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാതെ എന്തൊക്കെയോ പറയുകയാണെന്ന് പി വി അൻവർ. സ്വർണ്ണക്കടത്ത് ഹവാല പണം പോലീസ് പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് അൻവറിന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു അൻവറിന്റെ പ്രതികരണം. പോലീസ് പിടിച്ച ഒരു കേസും ശിക്ഷിക്കാൻ കഴിയില്ലെന്നും കസ്റ്റംസ് ആക്ട് 108 പ്രകാരം കേസെടുത്താൽ മാത്രമേ ശിക്ഷ ഉറപ്പിക്കാനാവൂവെന്നും സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ശക്തമായ പങ്കുണ്ടെന്നും ADGP Ajith കുമാറും ഇതിന് കൂട്ടുണ്ടെന്നും അത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
malappuram ജില്ലയിലെ മാത്രം കാര്യം ഞാൻ പറഞ്ഞു. അപ്പോ അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് CPM leadership ആലോചിച്ചാൽ മതി. എന്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ബഹുമാനപ്പെട്ട LDF convener ഇപ്പൊ പറഞ്ഞ എന്താണ്? പാർട്ടി പറഞ്ഞത് അനുസരിച്ച്, ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആണ്ട് വന്നാൽ എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് Kerala ത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിന്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
മുഖ്യമന്ത്രി ആവർത്തിച്ച് തനിക്കെതിരെ പറയുന്നത് അദ്ദേഹത്തിന് ഹോയ് വിളിക്കുന്നവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെന്നും വല്ലാത്ത പ്രതിസന്ധിയുണ്ടാക്കുന്ന ബാപ്പയെ മകൻ കുത്തിക്കൊന്ന് പിന്നീട് ആത്മഹത്യ ചെയ്യുന്നതോ നാടുവിടുന്നതോ കണ്ടിട്ടില്ലേ എന്നും അൻവർ ചോദിച്ചു. തന്റെ പൊതുയോഗത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നും തനിക്കെതിരായ ഫോൺ ചോർത്തൽ കേസ് പ്രതികാര നടപടിയുടെ ഭാഗമാണെന്നും തനിക്കെതിരായ കൊലവിളി മുദ്രാവാക്യം വിളിയിൽ പരാതി നൽകില്ലെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. പൊതുയോഗം വിപ്ലവമാവുമെന്ന് പറഞ്ഞ് അത് സംഭവിച്ചുവെന്നും പി വി അൻവറിന്റെ നെഞ്ചത്ത് കയറാതെ സർക്കാർ യുവാക്കളുടെ കാര്യം നോക്കണമെന്നും തന്നെ വർഗീയവാദിയാക്കാനാണ് CPM ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് സർവേ പുരോഗമിക്കുകയാണെന്നും അൻവർ പറഞ്ഞു.
+2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.